ഒരു സമയത്ത് ക്രിക്കറ്റിൽ ഫിനിഷർ എന്ന വാക്കിന് പകരം ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു നാമമായിരുന്നു മഹേന്ദ്ര സിംഗ് ധോനിയുടേത്. ലോകത്തുള്ള എല്ലാവരും ഫിനിഷർ എന്ന് വിളിച്ചിരുന്ന ഒരേയൊരു താരം ധോനി മാത്രമായിരുന്നു. ഇന്ത്യക്കായി പല മത്സരങ്ങളിലും അവിശ്വസനീയമായ രീതിയിൽ ഫിനിഷ് ചെയ്ത പാരമ്പര്യം ധോനിക്കുണ്ട്. ആഭ്യന്തര ക്രിക്കറ്റിൽ ചെന്നൈ സൂപ്പർ കിങ്സിനായി ഒരുപാട് മത്സരങ്ങളിൽ വിജയം സ്വന്തമാക്കാനും ധോനിക്ക് സാധിച്ചിരുന്നു. പക്ഷേ സമീപകാലത്തെ ധോനിയുടെ പ്രകടനങ്ങൾ ആരാധകർക്ക് പോലും നിരാശയുണ്ടാക്കുന്നതാണ്. 43-കാരനായ മഹേന്ദ്ര സിംഗ് ധോനി ഈ IPL-ൽ കളിക്കാനെടുത്ത തീരുമാനം തന്നെ പലരെയും ഞെട്ടിച്ചു. ഒരു താരത്തിന് പ്രായമേറുമ്പോൾ അയാൾക്ക് വരുന്ന പരിമിതികളാണ് മഹേന്ദ്ര സിംഗ് ധോനിയിലും നിലവിൽ കാണാൻ സാധിക്കുന്നത്. പഴയതുപോലെ ഫിനിഷിങ്ങിൽ കൃത്യമായി ശ്രദ്ധിക്കാൻ ധോനിക്ക് സാധിക്കുന്നില്ല. ധോനി ഫിനിഷിങ്ങിന് ശ്രമിച്ചിട്ടുള്ളതിൽ കൂടുതൽ മത്സരങ്ങളിലും ചെന്നൈ സൂപ്പർ കിങ്സ് പരാജയപ്പെടുന്ന സാഹചര്യമാണുള്ളത്. കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഇത് പരിശോധിക്കാം. 2023 IPL-ന് ശേഷമാണ് മഹേന്ദ്ര സിംഗ് ധോനി ഫിനിഷിങ്ങിൽ ഒരുപാട് പിന്നിലേക്ക് പോയിട്ടുള്ളത്. ചെന്നൈ സൂപ്പർ കിങ്സ് 2023-ന് ശേഷം വിജയിച്ചിട്ടുള്ള 18 മത്സരങ്ങളിൽ 3 ഇന്നിങ്സുകളിൽ മാത്രമാണ് ധോനി ബാറ്റിങ്ങിനായി എത്തിയത്. 3 റൺസ് മാത്രമാണ് ധോനി സ്വന്തമാക്കിയത്. അതേസമയം പരാജയപ്പെട്ട മത്സരങ്ങളിൽ ധോനി മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തിട്ടുണ്ട്. ചെന്നൈ പരാജയപ്പെട്ട 14 മത്സരങ്ങളിൽ നിന്ന് 166 റൺസ് സ്വന്തമാക്കാൻ ധോനിക്ക് സാധിച്ചു. 83 റൺസ് എന്ന വലിയ ശരാശരിയിലാണ് പരാജയ മത്സരങ്ങളിൽ ചെന്നൈ സൂപ്പർ കിങ്സിനായി ധോനി കളിക്കുന്നത്. പലപ്പോഴും പരാജയമുറപ്പിച്ച ശേഷം ക്രീസിലെത്തി ആരാധകർക്കായി വെടിക്കെട്ട് തീർക്കുകയാണ് ധോനി ചെയ്യുന്നത്. പക്ഷേ ഇത്തരം വെടിക്കെട്ട് കൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാകുന്നില്ല എന്നതാണ് വസ്തുത. പഴയ ഫിനിഷർ ധോണിയിലേക്ക് ഇനിയൊരു മടങ്ങിപ്പോക്ക് ധോനിക്ക് ഉണ്ടാവുമോ എന്ന ആശങ്ക ആരാധകർക്കുണ്ട്. മറുവശത്ത് ചെന്നൈ സൂപ്പർ കിങ്സ് ടീമിനെ സംബന്ധിച്ചും ധോനിയുടെ മോശം പ്രകടനങ്ങൾ വലിയ തിരിച്ചടി സമ്മാനിക്കുന്നു.